കാറ്ററിംഗ് സർവീസ് മേഖലയിൽ പതിനഞ്ച് വർഷത്തെ പരിചയ സമ്പത്തോടെ പാലക്കാടിന്റെ പ്രശസ്തമായ കാറ്ററിംഗ് ആൻഡ് ഈവന്റ് മാനേജ്മെന്റ് സ്ഥാപനം. നിങ്ങളുടെ ജീവിതത്തിലെ ആനന്ദകരമായ മുഹൂർത്തങ്ങൾ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളുമുണ്ട് കൂടെ. വിശ്വസ്തയോടും ഗുണമേന്മയോടും ഉത്തരവാദിത്തത്തോടും കൂടി വെജിറ്റേറിയൻ ആൻഡ് നോൺ വെജിറ്റേറിയൻ വിഭവങ്ങൾ തയ്യാറാക്കുന്നു. വ്യത്യസ്തവും വൈവിധ്യമാർന്നതുമായ രുചിഭേദങ്ങളോടെ ഇനി നിങ്ങളുടെ ആഘോഷങ്ങൾ ആനന്ദകരമാക്കാം. വിരുന്നൊരുക്കാൻ ഞങ്ങളുണ്ട് നിങ്ങളുടെ ആഘോഷങ്ങൾക്കായി. Happy Menu Catering and Event Management, Palakkad and Coimbatore. Phone nine four nine six three two four zero double one nine four double zero one four three triple three. Happy Menu for happy family.
മാലിന്യമുക്ത നവകേരളം ടു പോയിന്റ് സീറോ അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയായി നവകേരളം കർമ്മപദ്ധതി ജില്ലാതല സെക്രട്ടേറിയറ്റ് അംഗവും കില resource person C R Manikandan, village extension officer A P Pradeep, panchayat തല ഹെൽത്ത് ഇൻസ്പെക്ടർ റോഷൻ തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി മുഹമ്മദ് കാസിം, ആസൂത്രണ സമിതി അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചർച്ചയിൽ പഞ്ചായത്ത് തല വാർഡ് മെമ്പർമാർ, സാക്ഷരത എസ് സി പ്രൊമോട്ടർമാർ, ഹരിതകർമ്മസേന കൺസോർഷ്യം പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് തല ആക്ഷൻ പ്ലാൻ അംഗീകരിക്കുകയും വിവിധ മേഖലകളിലെ വിടവുകൾ കണ്ടെത്തി പ്രശ്നപരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തു.
രീതിയിൽ നടക്കണം. അതിൽ മുഴുവൻ ജനപ്രതിനിധികളും മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും അതേപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരും പങ്കെടുത്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ശില്പശാലയുണ്ടല്ലോ, എങ്ങനെ വേണം നമ്മൾ ഇനിയും മുന്നോട്ട് പോകാൻ, ഏതെല്ലാം ഭാഗത്ത് പോരായ്മകളുണ്ട് എന്ന് പരിശോധിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഇത്തരം ശില്പശാല സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ സ്ഥിതി കൂടി ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയാണ്. ഞാൻ വളരെ നല്ല നില പറയുമ്പോൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല നിലയിലുള്ളതാണ് നമ്മുടെ പഞ്ചായത്ത് പോകുന്നത്. പല ഭാഗത്തും ഞാൻ പോയി അതിന്റെ കാര്യങ്ങൾ പഠിച്ചതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ആ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ നല്ല പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അതിപ്പോൾ ആലോചിക്കുന്നത്, ഇതിന് കൃത്യമായി അവരെ ചലിപ്പിക്കുന്ന, വളരെ ശുഷ്കാന്തിയോട് കൂടിയിട്ട് പിന്നെ അതിന്റെ പരിശോധന നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വി ഒ നമുക്കുണ്ട്.